ചർച്ചയിലേക്ക് ശ്രീ Rahul Easwar. ഒരു സ്ത്രീ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ താൻ ചൂഷണത്തിനിരയായി എന്ന് പറയുകയും അതിനെതിരെ പോരാടാൻ ഉറച്ച് മുന്നോട്ട് വരികയും ചെയ്താൽ അവർക്കൊപ്പം നിൽക്കുക എന്നതാണ് പൊതുസമൂഹത്തിന് ചെയ്യാനാവുക. രാഹുൽ ഈശ്വറിനെ പോലെ ചുരുക്കം ചിലർ ഒഴിച്ച് പൊതുസമൂഹത്തിൽ എല്ലാവരും ആ ഒരു നിലപാടാണ് സ്വീകരിക്കുക. അതേ നിലപാടാണ് ഈ പരാതിക്കാരിയുടെ കാര്യത്തിലും മാധ്യമങ്ങളും സാധാരണ മനുഷ്യരും ഒക്കെ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ദാ ഇപ്പോൾ അവർ പിന്മാറുന്നു. അവർക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നു, സർക്കാർ അവരെ സംരക്ഷിച്ചില്ല എന്ന് പറയുന്നു, അവരെ കുടുക്കാൻ ഒരു POCSO case ഉണ്ടാകുന്നു. അപ്പോൾ കേസുകൾ ഉണ്ടാക്കി ആളുകളെ സ്വാധീനിച്ച് അവർക്കെതിരെ സമൂഹ മാധ്യമത്തിൽ വലിയ പ്രചരണം അഴിച്ചുവിട്ട് അവരെ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണോ ഇവിടെ നടന്നിരിക്കുന്നത്?
രേണുകാജി, രണ്ട് കാര്യങ്ങൾ ഇടയ്ക്ക് ഇന്ററപ്റ്റ് ചെയ്യരുത്. ഒന്ന്, ഞാൻ ആദ്യം തന്നെ ഇത് കാണിക്കുന്ന കാര്യം രേണുകാ മാഡത്തിന്റെ മൊബൈലിൽ അയച്ചിട്ടുമുണ്ട്. ഇത് നിഷ എന്നൊരു സ്ത്രീയുടെ കേസാണ്. ഇന്ത്യയിൽ ഒരുപക്ഷെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായി ഫോൾസ് റേപ്പ് അലിഗേഷൻ കൊടുത്ത് ഒരു വ്യക്തിയെ 4.5 വർഷം ജയിലിലിട്ടിരുന്നു. 4.5 വർഷം തന്നെ കോടതി ഈ കഴിഞ്ഞ മേയിൽ 2024 മേയിൽ 1653 ദിവസം നിങ്ങൾ കാരണം ഒരു പുരുഷൻ തെറ്റായി ജയിലിൽ കിടക്കേണ്ടി വന്നു. അതേപോലെ 1653 ദിവസം നിങ്ങളും ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞ് നിഷയെ ശിക്ഷിക്കുകയും 5.8 ലക്ഷം രൂപ ഫൈൻ അടിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിൽ നട്ടലിനുറപ്പുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ അവരിറങ്ങി പോരാടണം. ഈ വ്യാജ പരാതി പറഞ്ഞ ഓരോരുത്തരെയും അഴി എണ്ണി ചകത്തിടണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നിവിൻ പോളിയെ പോലെ
വ്യാജ പരാതി കൊടുക്കാനുള്ള സാഹചര്യങ്ങളും കൂടി അന്വേഷിക്കണം രാഹുൽ.
അയ്യോ ആയിക്കോട്ടെ, വ്യാജ പരാതി ആരാണെങ്കിലും അന്വേഷിച്ചോട്ടെ, എന്താ തെറ്റ്? അങ്ങനെ വ്യാജ പരാതി എന്ന് നമ്മുടെയും രേണുകാ മാഡവും നമ്മളെല്ലാം അംഗീകരിക്കുന്നല്ലേ നിവിൻ പോളിക്കെതിരെയുള്ള കേസ്. നിവിൻ പോളിക്കെതിരെയുള്ള കേസിൽ ഉറക്കപ്പിച്ച് കാരണം റേപ്പ് ചെയ്യപ്പെട്ട ഡേറ്റ് മാറിയെന്ന് കള്ളം ഉളുപ്പില്ലാതെ പറഞ്ഞ ആൾക്കാർ പ്രൈം ടൈം TV-യിൽ വന്നിരുന്ന് പറഞ്ഞ ഉളുപ്പില്ലാത്ത സ്ത്രീകൾ ഈ നാട്ടിലുണ്ട്. ഓർക്കണം, നമ്മുടെ 7ഉം 9 8ഉം 9ഉമുള്ള പ്രൈം ടൈം TV ചർച്ചയിൽ വന്നിരുന്ന് ഉറക്കപ്പിച്ച് കാരണം നിവിൻ പോളി റേപ്പ് ചെയ്ത ഡേറ്റ് മാറിപ്പോയിന്ന് നാണവും മാനവും ഇല്ലാതെ കള്ളം പറഞ്ഞ സ്ത്രീകളും എന്താ സംസ്കാര ശുദ്ധിയും സ്വഭാവ ശുദ്ധിയും ഇല്ലാത്ത സ്ത്രീകളും ഈ നാട്ടിലുണ്ടെന്ന് നമ്മൾ മറക്കരുത്.
എന്തിനായിരിക്കും രാഹുൽ, എന്തിനായിരിക്കും ഒരു സ്ത്രീ അങ്ങനെ വന്ന് കള്ളം പറയുന്നത്? എന്തിനായിരിക്കും? രാഹുലിന് എന്ത് തോന്നുന്നു?
കൃത്യമായി പറയാം, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, പഴയ പ്രതികാരങ്ങളും മറ്റും മനസ്സിലുണ്ട്, ആരോടെങ്കിലും ദേഷ്യം മനസ്സിലുണ്ട്. ഉദാഹരണം, ഒരു പ്രമുഖ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും എതിരെ റോള് കിട്ടിയില്ല, ഇവൻ മോശക്കാരനാണ്, ഇവനെതിരെ പരാതി കൊടുക്കാം. ഞാൻ ചോദിച്ച റോൾ എനിക്ക് തന്നില്ല, അവന് പരാതി കൊടുക്കാം. ഒമർ ലുലുവിനെതിരെ വ്യാജ കേസ് വന്നില്ലേ, എന്തുകൊണ്ടാണ്? വേറൊരാൾ ഇന്ത്യയിൽ നിന്ന് ജോർജിയെ പോകേണ്ടി വന്നു, പാവം, അയാൾക്കെതിരെ പരാതി വന്നില്ലേ? ശ്രീ സിദ്ദിഖിനെതിരെ വ്യാജ പരാതി വന്നില്ലേ? എത്ര പേർക്കെതിരെ വ്യാജ പരാതി വന്നു? അപ്പൊ ഈ ഇപ്പൊ നേരത്തെ
സിദ്ദിഖിനെതിരെ വന്നത് വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞോ?
സത്യാപരാതിയാണെന്ന് തെളിഞ്ഞോ?
അല്ല, വ്യാജമാ, ഞാൻ സത്യമാണോ സത്യമല്ലേ എന്ന് പറഞ്ഞില്ല.
സത്യമായ പരാതിയാണെന്ന് തെളിഞ്ഞോ? രണ്ട് തീർന്നില്ലല്ലോ രേണുകാജി, എന്തുകൊണ്ടാ നേരത്തെ അല്ലല്ല ഒരു സെക്കൻഡ്, നേരത്തെ പറഞ്ഞ സോക്കോൾഡ് പരാതിക്കാരി വ്യാജ പരാതി വ്യാജ പരാതി എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇടപെടാത്ത എന്താ?
രാഹുൽ ഇപ്പോൾ പറയുന്നത് വ്യാജമാണെന്ന്.
അതെന്താ അവര് പറയുമ്പോ വ്യാജ പരാതി എന്ന് പറയാം, Rahul Easwar പറയുമ്പോ വ്യാജ പരാതി എന്ന് പറഞ്ഞൂടെ?
രാഹുൽ, അവർ ഉൾപ്പെട്ട ഒരു കേസിനെ കുറിച്ച് അവർ അതിനെ വ്യാജ പരാതി എന്ന് പറയുന്നു.
അതെന്ത് ന്യായമാണ്? അതുകൊണ്ടെന്താ അവരുൾപ്പെട്ട കേസിനെ കുറിച്ച് അവർക്ക് വ്യാജ പരാതി എന്ന് പറയാമെങ്കിൽ
രാഹുൽ എവിടെയോ ഇരുന്ന് കേട്ട കേസിനെ കുറിച്ച് അത് വ്യാജമാണെന്ന് പറയുന്നു. അത് രണ്ടും രണ്ടല്ലേ?
അവരുൾപ്പെട്ട കുറിച്ച് വ്യാജ പരാതി എന്ന് പറയാം.
അവരുൾപ്പെട്ട ഒരു സംഭവത്തിലാണ് അവർ അത് വ്യാജ പരാതിയാണെന്ന് പറയാം.
പറയട്ടെ, അവരുൾപ്പെട്ട സംഭവത്തെ കുറിച്ച് വ്യാജ പരാതി എന്ന് പറയാമെങ്കിൽ പറഞ്ഞോട്ടെ, ഇവര് പറഞ്ഞ പരാതികളും വ്യാജ പരാതിയാണെന്ന് ഇതിനോട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്.
അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുള്ളത് കൊണ്ട് ഞാൻ ഇടപെട്ടില്ല.
നല്ലൊരു ശതമാനം ആൾക്കാരോട് ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുമുണ്ട്.
അതിപ്പോൾ ആരോപണ വിധേയരാരെങ്കിലും അയ്യോ അവർ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞിട്ട് ആ കേസിനെ നേരിടുവോ?
ഈ ഓരോ വ്യാജ മാഡം ഒരു സെക്കൻഡ് പറഞ്ഞു തീർത്തോട്ടെ.
അതെനിക്കറിയില്ല. രാഹുൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
മാഡം അത് പറഞ്ഞു തീർത്തോട്ടെ.
അല്പം മുൻപ് പ്രിയദർശൻ തമ്പി പറഞ്ഞു നിർത്തി, ഒരു പാലിൽ ഒരു തുള്ളി മാലിന്യം കലർന്നാൽ ആ പാല് പിരിഞ്ഞു പോകും. അതുപോലെ ഇത്രയധികം കേസുകൾ വന്നു, അതിൽ ഒരു വ്യാജ പരാതി ഉണ്ടെങ്കിൽ എല്ലാവരും സംശയ നിഴലിലാവുമെന്ന്. പല പരാതികളും കൊടുക്കുമ്പോൾ ചില സംശയങ്ങൾ അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു, എന്താകും ഈ പരാതിയുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ദാ രണ്ടു പേർ ഈ നിലയിൽ സംശയത്തിൽ വരുന്നു.
ഒരു വരി പറഞ്ഞോട്ടെ,
അപ്പോൾ ഇവരെ കൊണ്ട് ആർക്കെങ്കിലും വ്യാജ പരാതി കൊടുപ്പിച്ചതായി കൂടെ?
ഒരു വരി പറഞ്ഞോട്ടെ. എനിക്ക് തമ്പി സാറിനോടൊപ്പം ഒരു ലോ പോയിന്റ് പറയാനുള്ള അർഹതയില്ല. ഞാൻ വള്ളി നിൽക്കിട്ട് കിടക്കുന്ന കാലത്ത് അദ്ദേഹം വലിയ അഭിഭാഷകനായ വ്യക്തിയാണ്. എന്നാലും അദ്ദേഹത്തോട് വിനയപുരസരം ബഹുമാനത്തോടെ വിയോജിച്ചുകൊണ്ട് ഒരു വരി പറയട്ടെ. ഈ ഒരുപാട് പാലിൽ ഒരു തുള്ളി മാലിന്യം വീഴുകയല്ല, ഒരുപാട് മാലിന്യത്തിൽ ഒരു തുള്ളി പാല് കാണും, സംശയമില്ല. ഏതെങ്കിലുമൊക്കെ നല്ല സ്ത്രീകൾ പരാതി കൊടുത്തു കാണും അവരുടെ ജീവിതത്തിലെ വേദനയും വിഷമവും കാരണം.
എങ്ങനെയാണ് രാഹുൽ ഇത്രയും സ്ത്രീകൾ പരാതിയുമായി വരുമ്പോൾ അവരൊക്കെ മാലിന്യങ്ങൾ എന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ് രാഹുൽ?
പക്ഷെ നല്ലൊരു ശതമാനം സാർ മാഡം പറഞ്ഞു തീർത്തോട്ടെ, ഒരു വരിയല്ലേ ഞാൻ എടുക്കൂ, ഒരു വരിയല്ലേ എടുക്കൂ. നല്ലൊരു ശതമാനം മാഡം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
നോക്കൂ, ഈ പറഞ്ഞ പരാതിക്കാർക്കാർക്കും ഇതൊന്നും നടന്നതല്ലെന്നോ ഇതൊന്നും അവർ അനുഭവിച്ചതല്ല എന്നോ തെളിയിക്കാൻ പറ്റുമോ?
നല്ല
സിനിമാ മേഖലയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഹേമ കമ്മിറ്റി പഠിച്ച് പറഞ്ഞ റിപ്പോർട്ടിലുണ്ട്. അതിന് മുകളിൽ ഇരുന്ന് രാഹുൽ ന്യായീകരിക്കരുത്.
പഠിച്ചു പറഞ്ഞ റിപ്പോർട്ട് ഇതൊക്കെ ഉണ്ടോ?
അവർ ഇപ്പോൾ പിന്മാറുന്നെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകും.
സിദ്ദിഖിനെതിരെയുള്ള പരാതി റിപ്പോർട്ടിലുണ്ടോ? അല്ല, സിദ്ദിഖിനെതിരെയുള്ള പരാതി റിപ്പോർട്ടിലുണ്ടോ?
ആ കാരണം കണ്ടുപിടിക്കാം നമുക്ക്.
അല്ലല്ല, ഒരു സെക്കൻഡ് മാഡം, ഒരു വരി മാഡം, ഈ ഒരു വരിയെങ്കിലും തിരിച്ചു കേൾക്കൂ.
അല്ലാണ്ട് അതൊന്നും പരാതിപ്പെടേണ്ട കാര്യമല്ല എന്ന് പറയരുത്.
അതുകൊണ്ട് മാഡം സ്ത്രീ വിരുദ്ധയൊന്നും ആവില്ല. Rahul Easwar പറയുന്ന ഒരു വരി സമാധാനത്തോടെ കേട്ടു എന്ന് പറഞ്ഞ് രേണുകാജി സ്ത്രീ വിരുദ്ധയൊന്നുമായി ബ്രാൻഡ് ചെയ്യപ്പെടില്ല. അതുകൊണ്ട് ഒരു വരി കേൾക്കൂ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പേടിയൊന്നും എനിക്കില്ല, പറഞ്ഞോ.
ഈ പല പരാതിക്കാരിയുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താ? ഒരു വരി മാത്രം. നേരത്തെ താങ്കളുടെ, അതായത് സോക്കോൾഡ് പരാതിക്കാരി പറഞ്ഞല്ലോ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണമെന്ന്. ഇതേ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണമെന്നല്ലേ ന്യൂസ് 18-ൽ ഞാനിരുന്ന് പറഞ്ഞത്. സിദ്ദിഖിനെതിരെ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ 30 പെൺകുട്ടികൾ ചേർന്ന് ചൈനയിൽ പരാതി കൊടുത്ത് ചൈന രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണെന്ന് പരാതി കൊടുത്തു.
ശ്രീ Rahul Easwar, ഇതൊക്കെ നമ്മൾ എത്ര ചർച്ചയിൽ പറഞ്ഞതാണ്. ആ പെൺകുട്ടി ചൈനയിൽ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടെത്തിക്കോട്ടെ, ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിച്ചോട്ടെ.
ഇപ്പൊ ഈ താങ്കളുടെ ചർച്ചയിലിരുന്ന്
ഇവിടെ ഈ POCSO കേസിൽ ഈ പരാതിക്കാരി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കതിന് ശിക്ഷ കിട്ടിക്കോട്ടെ, അത് അന്വേഷിച്ച് ശിക്ഷിക്കണം.
POCSO കേസിലെ ആരോപിത അത് തന്നെയല്ലേ പറഞ്ഞത്?
അതൊന്നും വേണ്ട എന്ന് ആരും പറയുന്നില്ല. അവർ അത് ചെയ്തത് കൊണ്ട് അവർക്കെതിരെ ചെയ്ത കുറ്റകൃത്യം ഇല്ലാതാകുമോ? ഇല്ലല്ലോ. അത് മാത്രമല്ലേ നമ്മുടെ ചോദ്യം.
അവർക്കെതിരെ ആര് കുറ്റകൃത്യം ചെയ്തു മാഡം? അതൊക്കെ വ്യാജ പരാതികളാണ്. 3 തവണ മൊഴി മാറ്റി, 3 തവണ മൊഴി മാറ്റി. ശ്രീ സിദ്ദിഖിനെതിരെ 3 തവണയാണ് മൊഴി മാറ്റിയത്. ഓർക്കണം. ആദ്യം പറഞ്ഞത് വാക്കുകളിലൂടെ അപമാനിച്ചു എന്ന്, രണ്ടാമത് പറഞ്ഞു സെക്ഷൽ ഫേവർ ചോദിച്ചു എന്ന്, മൂന്നാമത് പറഞ്ഞു റേപ്പ് ചെയ്തു എന്ന്. ഉളുപ്പില്ലാതെ കള്ളം പറയാണ്. കാര്യം എന്താ അറിയോ? പബ്ലിസിറ്റി ഫ്രീക്ക് ആയിട്ട് വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയും ദേഷ്യം തീർക്കാൻ വേണ്ടിയും ചില ആൾക്കാർ വന്ന് പരാതി പറയുകയാണ്.
എന്ത് പബ്ലിസിറ്റിയാണ്, എന്ത് പബ്ലിസിറ്റിയാണ്? ദാ ഈ ചർച്ചയിലും ഉണ്ട് ഒരു പരാതിക്കാരി. രാഹുൽ, എന്ത് പബ്ലിസിറ്റിയാണ്? അവരുടെ മുഖം പോലും പുറത്തു കാണിക്കാതെ അവർക്ക് കിട്ടുന്ന പബ്ലിസിറ്റി എന്താണ് രാഹുൽ?
നേരെ തിരിച്ച് ഇവർക്കാർക്കും ഒരു മടിയില്ലല്ലോ മുഖം കാണിക്കാൻ. ഇവർക്കാർക്കും ഏതെങ്കിലും രീതിയിൽ പരാതിയുണ്ടോ? പലപ്പോഴും സമ്മർദ്ദം ഉണ്ടായിട്ടല്ലേ പരാതി പോലും കൊടുത്തത്.
അവരെന്തിന് അപ്പോൾ താങ്കൾ നോക്കൂ, ഈ കേസുകളിലെ ഇരകളെ താങ്കൾ എങ്ങനെ, അല്ലെങ്കിൽ അതിജീവിതരെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ആരോപണം ഉന്നയിക്കുന്നത്? ഫേസ്ബുക്കിലൂടെയല്ലേ ആരോപണം ഉന്നയിച്ചത്?
അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായാൽ അവർ മുഖം കാണിക്കാതെ വീട്ടിലിരുന്നോണം എന്നാണ് പറയുന്നത്.
അതിജീവിത ആയിട്ടില്ല മാഡം, അതിജീവിത ആയിട്ടില്ല. പരാതി കൊടുത്ത അതിജീവിത ആവില്ല. പരാതി കൊടുത്ത അതിജീവിത ആവില്ല.
എന്ത് ചിന്താഗതിയാണ് രാഹുൽ?
പരാതി കൊടുത്താൽ ഒരാൾ അതിജീവിത ആവില്ല മാഡം.
എനിക്ക് മനസ്സിലാകുന്നില്ല. അവർ മുഖം കാണിക്കുന്നതിൽ എന്താണ് തെറ്റ്? പക്ഷെ നമ്മുടെ നിയമം അവർക്ക് കൊടുക്കുന്ന സംരക്ഷണ
രേണുക മാഡം, പരാതി കൊടുത്താൽ ആരും
അല്ല,
പ്രകാരമാണ് അവരുടെ മുഖം കാണിക്കാത്തത്.
അതിജീവിതയാകില്ല.
ഇദ്ദേഹത്തിനെ പോലെ ഉള്ളവരുടെ തോന്നൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി അതിജീവിതയാണോ?
ഇദ്ദേഹത്തിനെ പോലെ ഉള്ളവർക്ക് ഓരോ
നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി അതിജീവിതയാണോ? നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി അതിജീവിതയാണോ?
നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ലല്ലോ. പരാതി കൊടുത്താൽ ഒരാൾ അതിജീവിതയാവില്ല.
നമുക്കെങ്ങനെ അറിയാൻ പറ്റും അവർ കടന്നുപോയ സാഹചര്യത്തെ കുറിച്ച്? എനിക്കൊരു ഉറപ്പുമില്ല, എനിക്കറിയില്ല.
കറക്റ്റ്.
അവർ പറയുന്നത് ഞാൻ കേൾക്കുന്നു.
അപ്പൊ കോടതി വിധി വരട്ടെ. കറക്റ്റ്.
രാഹുലിന് എന്താണ് ഈ ഉറപ്പെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പരാതി പറയുന്ന സ്ത്രീകളൊക്കെ മോശക്കാരാണ്, അവരൊക്കെ മോശപ്പെട്ട ജീവിതം നയിക്കുന്നവരാണെന്ന് രാഹുലിന് എങ്ങനെയാണ് ഇത്ര ഉറപ്പ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല.
ഒരു ഉറപ്പുമില്ല. കോടതി വിധി വരട്ടെ. കോടതി വിധി വരുന്നത് വരെ an accused is innocent until proven guilty. An accused is innocent until proven guilty. ഇനി ഒരു കാര്യം കൂടെ പറയാം. തമ്പി സാറിനെ കുറിച്ച് ബഹുമാനത്തോടെയാണ്. തമ്പി സാറ് ഞങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്ന ആർക്കെങ്കിലും ഈ POCSO കേസിലെ ഒരു പ്രതിയുടെ പേര് പറഞ്ഞാൽ തമ്പി സാർ ഉറപ്പായിട്ട് ലോ പോയിന്റ് പറയുമായിരുന്നു. തമ്പി സാർ ഒരു സ്ത്രീ അനുകൂലമായ അല്ലെങ്കിൽ ഫിമൻ എംപവർമെന്റിന് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കണം തമ്പി സാറിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ ക്രൈം നടത്തിയിട്ടും 6 മാസം ശിക്ഷ ലഭിക്കാവുന്ന ഒരു ക്രൈം നടത്തിയിട്ടും തമ്പി സാർ പറയാത്തത് ഒരുപക്ഷെ തമ്പി സാർ സ്ത്രീപക്ഷ അഡ്വക്കേറ്റ് ആയതുകൊണ്ടായിരിക്കും.
ശരി രാഹുൽ, എന്തായാലും ആ POCSO കേസിലെ കുട്ടിയെ കുറിച്ചെങ്കിലും രാഹുലിന് അല്പം ആശങ്കയുള്ളത് എനിക്ക് സമാധാനം തോന്നുന്നു. അത്രയെങ്കിലും ആയല്ലോ രാഹുൽ.